മംഗല്യസൂത്രം. രചന jasmin shihas. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സമയം പന്ത്രണ്ട് മണിയായിരുന്നു. അന്ന് സന്ദർശകർ കുറവായിരുന്നതിനാൽ ആരുഷി തന്റെ ലാപ്ടോപ്പിൽ കണ്ണു നട്ടിരിക്കുമ്പോഴായിരുന്നു രാജീവിന്റെ വരവ്. എന്താ പണി? അവൻ ആരുഷിയോട് ചോദിച്ചു. ഒന്നുമില്ലടാ, വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ട്. ആരുഷി അവന് മുന്നിലേക്ക് കസേര നീക്കൊണ്ട് പറഞ്ഞു. ഒരു കോഫി ആയാലോ? ആവേശത്തോടെ ചോദിച്ചുകൊണ്ട് അവന്റെ മറുപടി കാത്തു നിൽക്കാതെ ആരുഷി എഴുന്നേറ്റ് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ക്യാൻറ്റീനിലേക്കുള്ള വഴിയെ തിരിയാൻ ഭാവിച്ച് അവൾ ബ്രേക്ക് ഇട്ട പോലെ നിന്നു. കുറച്ച് ദൂരെ നിന്ന് അവിനാശ് നടന്നു വരുന്നുണ്ടായിരുന്നു. അതവളുടെ ക്യാബിനിലേക്കാണെന്ന കാര്യം അവൾക്ക് വ്യക്തമായിരുന്നു. അവിനാശ് കാണും മുന്നേ അവൾ വളരെ വേഗത്തിൽ തിരിഞ്ഞ് തന്റെ ക്യാബിനിലേക്ക് ഓടി. വാതിൽ തള്ളി തുറന്നുകൊണ്ട് വേഗത്തിൽ വരുന്ന ആരുഷിയെ കണ്ട് രാജീവ് അമ്പരന്ന് പോയി. എന്തുപറ്റി? നീ എന്താ ഇങ്ങോട്ടൊന്നും പറയരുത്. ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞ ഒരു അക്ഷരം മിണ്ടാതെ അവിടെ തന്നെ ഇരിക്കും. പ്ലീസ്, എല്ലാം പിന്നെ പറയാം. കാര്യമൊന്നും മനസ്സിലാവാതെ പകച്ചുന്ന രാജീവിന് വല്ലതും പറയാൻ അവസരം ലഭിക്കും മുമ്പേ കസേരയിൽ ഇരിക്കായിരുന്ന അവന്റെ അരികിലേക്ക് ആരുഷി നീങ്ങി. കസേരയുടെ ഇരു കൈകളിലും പിടിച്ചുകൊണ്ട് മുന്നോട്ടാഞ്ഞുകൊണ്ട് അവളവന്റെ മുഖത്തേക്ക് ആഞ്ഞു. ശ്വാസത്തിന്റെ ചൂട് മുഖത്ത് പതിക്കുന്ന അത്രയും അടുത്തായിരുന്നു അവളുടെ മുഖം. കണ്ണു തള്ളിപ്പോയ രാജീവിന് തന്റെ ഹൃദയം നിലച്ചെന്ന് തോന്നിപ്പോയി. ഒന്നനങ്ങിയാൽ അധരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന അത്രയും അടുത്തായിരുന്നു അവൾ. അടുത്ത നിമിഷം വാതിൽ തള്ളി തുറന്നുകൊണ്ട് അവിനാശ് അങ്ങോട്ടേക്ക് കടന്നു വന്നു. വാട്ട്? അവിനാശിന്റെ ദേഷ്യത്തോടെയുള്ള അലർച്ച കേട്ട് രാജീവ് ഞെട്ടിപ്പോയെങ്കിലും അത് പ്രതീക്ഷിച്ച പോലെ ആരുഷി സാവധാനം കസേരയിലെ പിടുത്തമിട്ട് നേരെ നിന്ന് തിരിഞ്ഞു നോക്കി. ഓ, it's you. എന്തുപറ്റി മിസ്റ്റർ ബോസ്? ആരുഷി മുഖത്തൊരു കൃത്രിമ ചിരിയോട് അന്വേഷിച്ചു. റിയലി? നീ ഇത് നിന്റെ ബെഡ്റൂമാണെന്ന് കരുതിയോ? എൻ്റെ ഹോസ്പിറ്റലിൽ ഇത്ര അനാശാസം നടക്കത്തില്ല. അവിനാശ് അവിടെ നേരെ ചീറി. എന്താ അനാശാസം സാർ? എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ ഞാൻ എൻ്റെ ക്യാബിനിൽ വെച്ച് ചുംബിച്ചു. So what? ഏ, എപ്പോ? ആരുഷി പറഞ്ഞിട്ട് രാജീവിന്റെ കണ്ണു തള്ളിപ്പോയി. നിനക്കിതത്ര നിസ്സാരായിട്ടാണോ തോന്നുന്നത്? ദേഷ്യം കൊണ്ട് വിറച്ച അവിനാശ് മുഷ്ടിയുരുട്ടി. സി മിസ്റ്റർ അവിനാശ്, ഞാൻ കിസ് ചെയ്ത് ഈ ഹോസ്പിറ്റൽ മറ്റു സഹപ്രവർത്തകർക്ക് മുന്നിലോ മറ്റു രോഗികളുടെ മുന്നിലോ വെച്ചല്ല. ഇതിപ്പോൾ നാലാമതൊരാൾ അറിഞ്ഞിട്ടില്ല. നിങ്ങളെപ്പോലെ ആരും അനുവാദം ചോദിക്കാതെ തള്ളിക്കയറി വരാറില്ല. Then what is the problem? Arushi നിസ്സംഗതയോടെ കൈമലർത്തി. ദേഷ്യം കൊണ്ട് ആളിക്കത്തിയ അവിനാശ് കൊടുങ്കാറ്റിന്റെ വേഗത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. I am sorry Rajeev. Actually ഇന്ന് സ്കൂൾ മീറ്റിംഗിൽ വെച്ച് നീ ഞാനും സംസാരിക്കുന്ന സമയം അവിനാശ് ദേഷ്യത്തോടെ നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇന്ന് എന്നല്ല, എപ്പോഴും നമ്മുടെ ഇടപഴകൽ അവന് വല്ലാതെ രസിക്കാതെ പോലെ തോന്നിയിരുന്നു. അപ്പോൾ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. സോറി. ആരുഷി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു കേട്ട് രാജീവ് പതുക്കെ തലയാട്ടി. സന്തോഷമാണോ നിരാശയാണോ എന്നറിയാത്തൊരു ഭാവം അവൻ്റെ മുഖത്ത് വിരിഞ്ഞത് ആരുഷിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ ഓഫീസിലേക്ക് കടന്ന അവിനാശ് ദേഷ്യത്തോടെ ടേബിളിൽ ആഞ്ഞ് ചവിട്ടി. അതിന്മേലുണ്ടായിരുന്ന ഫയലുകളും ഗ്ലാസും മറ്റും താഴെ വീണ് ചിതറി. ഷെൽഫ് തുറന്നൊരു വിസ്കി ബോട്ടിൽ തുറന്നവൻ വായിലേക്ക് അമിഴ്ത്തി. കിതച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് റിയ അങ്ങോട്ടേക്ക് കയറി വന്ന്. അവിടുത്തെ സാഹചര്യങ്ങളിൽ നിന്ന് കാര്യം ഗ്രഹിച്ച റിയ അവനോടായി ഉറക്കെ പറഞ്ഞു, എനിക്കിന്നൊരു അവസരം താ. നിനക്ക് വേണ്ട നാളെ നേരം വെളുക്കുമ്പോൾ നിന്റെ കൈകളിലെത്തിക്കാം.
അവളുടെ സ്വരത്തിലെ ക്രൂരത മനസ്സിലായിരുന്നെങ്കിലും ദേഷ്യം കൊണ്ട് അന്ധനായിരുന്ന അവിനാശ് പതുക്കെ തലയാട്ടി. ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ വെച്ച് ഫുഡ് കഴിക്കുമ്പോൾ പതിവ് പോലെ അവിനാശ് തുറിച്ചു നോക്കുന്ന ആരുഷി ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രാജീവിനോട് പ്രത്യേക അടുപ്പം കാണിക്കാൻ അവൾ മറന്നില്ല. ഭക്ഷണം കഴിക്കുന്നതിനിടെ അവന്റെ മേൽ ചുണ്ടിൽ പറ്റിയെന്തോ അവൾ തന്റെ കൈ നീട്ടി പതുക്കെ തുടച്ചെടുത്ത് കണ്ട് അവിനാശ് കസേര തട്ടി നീക്കി എഴുന്നേറ്റ് തിരിഞ്ഞടക്കുന്ന കണ്ട് അവൾ വിജയഭാവത്തിൽ പുഞ്ചിരിച്ചു. എടോ, രാജീവിന്റെ സ്വരം അവൾ അവിടേക്ക് തന്നെ തിരികെ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു നീ എന്നും ഒറ്റക്കാവുന്നതാണ് അവിനാശിന് ആവശ്യമെന്ന്. അങ്ങനെയാണെങ്കിലല്ലേ അവന്റെ ആവശ്യങ്ങൾ നിന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ അവന് കഴിയൂ. രാജീവ് പറഞ്ഞ് ശരി വെക്കുമ്പോൾ ആരുഷി തലയാട്ടി. ശരിയാണ്, മാത്രമല്ല ആരവിന് അതൊരു നല്ല ആശ്വാസമാവും. ശോഭാന പറഞ്ഞു കേട്ട് കൺഫ്യൂഷനിലായ ആരുഷി കാര്യം മനസ്സിലാവുന്ന മിഴിച്ചു നോക്കി. ആരുഷി, രാജീവ് പതുക്കെ അവൾ വിളിച്ച്, നിന്നെല്ലാം കൊണ്ട് മനസ്സിലാവുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ നിനക്കതൊരു തണലാവും. അതുപോലെ നിന്റെ മകനും ആശ്വാസമാവും. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ. രാജീവ് ഒരു നിമിഷം പറഞ്ഞു നിർത്തി. അമ്പരം നിൽക്കുന്ന ആരുഷിയുടെ ഇടതുകൈയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാടോ. നിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കൂടെ നിൽക്കാൻ എനിക്കൊരു അവസരം തന്നൂടെ നിനക്ക്? രാജീവിൻ്റെ തുറന്നു പറച്ചിൽ കേട്ട് ശ്വാസം പോലും വിടാൻ മറന്നു നിൽക്കായിരുന്ന ആരുഷി. വാ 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 വാ, അടിപൊളി കുമ്പസാരം. അങ്ങനെ അവസാനം അതും സംഭവിച്ചു. ഞാനിപ്പോ എന്താ പറയാ? ആരുഷിക്ക് വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു. നീ സമയമെടുത്തോണ്ടൊരു നാലു മാസം ആലോചിച്ച് നാളെ ഓക്കെ ആണെന്ന് മാത്രം പറഞ്ഞാൽ മതി. പകുതി കളിയായി രാജീവ് പറഞ്ഞിട്ട് അവിടെ ചുണ്ടിൽ ചിരി പൊട്ടി. എടാ, ഇത് അതല്ല സംഗതി. മറ്റാരെക്കാളും കൂടുതൽ നിനക്കെന്നെ അറിയാം. അതുകൊണ്ട് കൂടുതൽ വിശദീകരണം വേണ്ട ആവശ്യമില്ല. നീ ആയതുകൊണ്ട് ആരും ഹാപ്പിയാവും, എനിക്കും ആശ്വാസമാണ്. പക്ഷേ ആരുഷി പറഞ്ഞു നിർത്തി. എന്താണ് നിന്നെ ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലെന്ന് പറയാനാണോ? അതെനിക്കറിയാലോ. പിന്നെ ഒരു സാധാരണ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെന്നല്ലേ, അതും എനിക്കറിയാം. രാജീവ് പറഞ്ഞു. അത് തന്നെയാ പറഞ്ഞു വരുന്നത്. എനിക്കൊരിക്കലും നിന്നെ ഭർത്താവായിട്ട് കാണാൻ കഴിയില്ല. പോരാത്തതിന് ഞാനൊന്ന് കെട്ടിയൊരു കൊച്ചുള്ളത്. എനിക്ക് വേണ്ടി നിന്റെ ജീവിതം പാഴാക്കണോ? നീ ഇത്ര വലിയ ത്യാഗമൊന്നും ചുമക്കാതെ നല്ലൊരു പെൺകുട്ടിയെ കെട്ടി ജീവിച്ചുകൂടെ നിനക്ക്? വേറെ ആരെങ്കിലും കെട്ടാനാണെങ്കിൽ നിന്നോട് ചോദിക്കേണ്ട കാര്യം എനിക്കില്ല. ഇത് പിന്നെ ത്യാഗമായിട്ടൊന്നല്ല എനിക്ക് തോന്നുന്നു, ഇഷ്ടം കൊണ്ട് മാത്രമാണ്. പിന്നെ എന്നെ ഭർത്താവായി കാണണമെന്നുള്ളതിലല്ല, നീ എൻ്റേതാവുമല്ലോ എന്നാണ് എനിക്ക് പ്രധാനം. രാജീവിന്റെ മറുപടി കേട്ട് ആരുഷിയുടെ മുഖത്തൊരു നാണത്തിൻ്റെ ലാഞ്ചന വന്നു. മുഖത്ത് നോക്കി അവൻ പറഞ്ഞു കേട്ട് അവൻ്റെ നോട്ടം നേരിടാനാവാതെ അവൾ കണ്ണുകൾ താഴ്ത്തി. ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം. ആരുഷി വേഗം അവിടെ നിന്നിറങ്ങി വളരെ വേഗത്തിൽ നടന്നകന്നു. വാഷ്റൂമിലേക്ക് കയറിയ ആരുഷി ആശ്വാസത്തോടെ നെടുവീർപ്പെട്ടു. സംഭവിച്ചെല്ലാം സത്യമാണോ എന്ന് പോലും അവൾക്കൊരു നിമിഷം തോന്നിപ്പോയി. രാജീവിനെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് ഒരിക്കലും കാണാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്. പക്ഷെ അവനെപ്പോലെ ഒരാൾക്കും തന്നെ മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് മറ്റൊരു സത്യവും. പൈപ്പ് തുറന്ന് കൈക്കുമ്പിളി വെള്ളമെടുത്ത് അവൾ മുഖം കഴുകി. എങ്ങനെ അവൻ അഭിമുഖീകരിക്കുന്നോർത്തുകൊണ്ട് പുറകോട്ട് തിരിഞ്ഞ് അവൾ ഞെട്ടിപ്പോയി. വല്ലാത്തൊരു ദേഷ്യത്തോടെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവിനാശ് നിൽക്കുന്നു. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ തന്നെ സകല ധൈര്യവും ചോർന്നു പോയ പോലെ അവൾക്ക് തോന്നി. എങ്കിലും പുറമേ ഗൗരവം നടിച്ചവൾ ചോദിച്ചു, താനെന്താ ആളെ പേടി? ചോദിച്ച് മുഴുമിക്ക് മുന്നേ ശരവേഗത്തിൽ മുന്നോട്ടാഞ്ഞ് അവളെ അവൻ വലിച്ചടുപ്പിച്ചത് ഒരുമിച്ചായിരുന്നു. നീ ഇത് എന്ത് ഭാവിച്ചാ? Are you crazy?
ദേഷ്യത്തോടെ മുരണ്ടുകൊണ്ട് അവിനാശ് അവളെ മുറുകെ പിടിച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടിപ്പോയ ആരുഷി വാക്കുകൾ കിട്ടാതെ കുടിനീരിറക്കി. അവന്റെ പിടുത്തം മുറുകി വരുന്ന അവൾ അറിഞ്ഞു. എനിക്കല്ല, തനിക്കാ ഭ്രാന്ത്, വിടന്നെ, വേദനിക്കുന്നുണ്ട്. ആരുഷി കുതിരിമാറാൻ ശ്രമിച്ചെങ്കിലും അവൻ വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ അവനുമായിട്ട് അകലം പാലിക്കാൻ? ഇത്ര കാടുപ്പം കാണിക്കാൻ അവൻ നിന്റെ ആരാ? അവിനാഷ് ചോദിച്ചപ്പോഴാണ് ആരുഷിക്ക് അവന്റെ ദേഷ്യത്തിന് പിന്നിലെ പൊരുൾ മനസ്സിലായത്. അപ്പൊ അതാണ് കാര്യം. എടോ, അവനെ ഞാൻ കെട്ടാൻ പോകുന്ന പയ്യനാ, ഈ അടുത്തന്നെ കല്യാണം ഉണ്ടാവും. ആദ്യത്തെ ഇൻവിറ്റേഷൻ സാറിന് തന്നെ തരാം, പോരെ? ആരുഷി പറഞ്ഞു കേട്ട് അവിനാഷ് അമ്പരന്നു. അവന്റെ പിടുത്തായി അവൾ ശ്രദ്ധിച്ചു. അവനെ തട്ടിമാറ്റി വീണ്ടും പോകാനൊരുങ്ങിയ ആരുഷിയുടെ കൈകളിൽ എന്തോ ഓർത്ത പോലെ അവൻ പെട്ടെന്ന് കടന്നു പിടിച്ചു. ആരുഷിക്ക് തടയാൻ കഴിയും മുമ്പേ അവളെ പിടിച്ചു വലിച്ച് ഭിത്തിയിലേക്ക് തള്ളി. Do you like him? അവന്റെ ചോദ്യം കേട്ട് അമ്പരന്നുകൊണ്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിൽ അതുവരെ കാണാത്തൊരു ഭാവമായിരുന്നു. വന്യമായ രീതിയുള്ള വാക്കുന്ന മൂർച്ചയേറിയ നോട്ടം. അവനെ തള്ളി മാറ്റി പോവാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും അവൾ ഒന്നുകൂടി ബലമായി ചേർത്ത് പിടിക്കുകയാണ് അവൻ ചെയ്ത്. വിട്ട്! അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. Do you like him or not? തല താഴ്ത്തി നിൽക്കുന്ന അവളോട് ചേർന്നുകൊണ്ട് അവൻ മുരണ്ടു. അവന്റെ മൂക്കിൻ തുമ്പ് അവളുടെ നെറ്റിയിൽ തൊടുന്നത് അവൾ അറിഞ്ഞു. തല ഉയർത്താൻ അവൾക്ക് എന്തെന്നില്ലാത്ത ഭയം തോന്നി. എന്റെ വിട്ട്, ആരെങ്കിലും കണ്ട? അവൾ പതുക്കെ പിറുപിറുത്തു. So so what? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ട് അമ്പരപ്പോടെ തല ഉയർത്തി അവളുടെ മേലാസകലം ഒരു മിന്നൽ പിണർ കയറിങ്ങിയ പോലെ അവൾക്ക് തോന്നി. അവിനാശിന്റെ പൊള്ളുന്ന ചുണ്ടുകളിലാണ് അവളുടെ അധരങ്ങൾ സ്പർശിച്ചത്. ഞെട്ടലോടെ അവൾ പുറകിലേക്ക് മാറി. അവിനാശിന്റെ ചുണ്ടിലൊരു ഗൂഢസ്മിതം നിറഞ്ഞു. ആകെ പരിഭ്രമിച്ച് നിൽക്കുന്ന അവളുടെ ഇരുവശത്തെയും കൈകുത്തിക്കൊണ്ട് അവൻ മുന്നോട്ടാഞ്ഞു. അവളുടെ ചെവിക്കരികിലേക്ക് അവൻ മുഖം താഴ്ത്തി. ചെവിക്കും കഴുത്തിനുമിടയിലായി അവന്റെ ചൂടുള്ള ശ്വാസം പതിക്കുന്ന അവൾ അറിഞ്ഞു. ഇറുകെ കണ്ണുകൾ അടച്ചുകൊണ്ട് അവൾ തന്റെ ചുരിദാറിൽ മുറുകെ പിടിച്ചു. ഈ വിവാഹം ഒരിക്കലും നടക്കില്ല. ഒന്ന് രണ്ട് നിമിഷം അതേ നിൽപ്പ് തുടർന്ന ശേഷം അവൻ മെല്ലെ പിൻവാങ്ങി തിരിഞ്ഞടന്നു. പക്ഷെ അപ്പോഴും ആ ആഘാതത്തിൽ നിന്ന് മോചിതയാവാതെ ഭിത്തിയിൽ തന്നെ ചാരി നിൽക്കുകയായിരുന്നു ആരുഷി. എന്തുകൊണ്ടാണ് ഇവൻ്റെ അടുത്ത് മാത്രം താൻ അശക്തയാവുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഒരേ സമയം തന്നെ തൻ്റെ ഹൃദയമിടിപ്പ് കൂട്ടാനും നിശ്ചലമാക്കാനും ശരീരത്തിലെ താപനില പോലും കൂട്ടാൻ കഴിയുന്ന എന്ത് പിശാചാണ് ഇവനെന്നവൾ ചിന്തിച്ചു. കഴുത്തിൽ ഇപ്പോഴും അവൻ്റെ ചൂടുള്ള നിശ്വാസം തങ്ങി നിൽക്കുന്ന പോലെ അവൾ പതുക്കെ കൈ ഉയർത്തി തൻ്റെ ചുണ്ടിലൊന്ന് തൊട്ടു. തലക്ക് കൈ കൊടുത്ത് ആരുഷി സ്വയം കുറ്റപ്പെടുത്തി. സമയം രാത്രി പതിനൊന്ന് മണിയായിരുന്നു. നല്ല ഇരുട്ടാണ്. ചുറ്റുവട്ടത്തൊന്നും ആരുമില്ല. അയാൾ മെല്ലെ മതിൽ ചാടി വീടിൻ്റെ പുറകുവശത്തേക്ക് നടന്നു. ചുറ്റും നോക്കിക്കൊണ്ട് അയാൾ പോക്കറ്റിൽ നിന്ന് എന്തോ എടുത്തുകൊണ്ട് ആ വീടിൻ്റെ വാതിൽ പഴുതിനുള്ളിലൂടെ തിരിക്കാൻ തുടങ്ങി. ആരവിനെ ഉറക്കിയ ശേഷം ആരുഷി മെല്ലെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് ചെന്ന് ഒന്ന് ഫ്രഷായ ശേഷം രാത്രി ഇടാറുള്ള പാന്റും ടീഷർട്ടും എടുത്തിട്ട് അവൾ ഡൈനിങ് ഹാളിലേക്ക് നടന്നു.
ടേബിളിൽ വെച്ചിരുന്ന ജഗ്ഗിൽ നിന്നൊരു മുറുക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന അവൾക്ക് പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട പോലെ തോന്നി. ജഗ് അവിടെ വെച്ച് കിച്ചണിലേക്ക് നടക്കാൻ ആരംഭിച്ച അവളൊന്ന് ഞെട്ടി. വല്ലാത്തൊരു ചിരിയോടെ കയ്യിലൊരു കത്തിയും പിടിച്ചുകൊണ്ട് ഒരാൾ നിൽക്കുന്നു. താൻ ആരാ? താൻ എങ്ങനെ ഇതിനുള്ളിൽ കയറി? കടക്ക് പുറത്ത്! ചീറിക്കൊണ്ട് മുന്നോട്ടാഞ്ഞ അവളുടെ നേരെ കത്തി വീശിക്കൊണ്ട് അയാൾ മുരണ്ടു. ഈ പേപ്പറിലൊരു ഒപ്പ് കിട്ടിയാ എനിക്കങ്ങ് പോവായിരുന്നു. ഓഹോ, അപ്പൊ അതാണ് കാര്യം. നിന്റെ മുതലാളി ഇത്രയ്ക്ക് ചെറ്റായ കാര്യം ഞാൻ അറിഞ്ഞില്ല. എനിക്ക് ജീവനുള്ളിടത്തോളം കാലത്തിൽ ഒപ്പുക്കുന്ന പ്രശ്നമില്ല. താൻ ഇവിടുന്ന് ഇറങ്ങുന്നുണ്ടോ? ആരുഷി ആരെയോ വിളിക്കാനായി ഫോൺ എടുത്തു. അയാളത് തട്ടിക്കളഞ്ഞ ഒപ്പമായിരുന്നു. നീ അങ്ങനെ സമ്മതിക്കില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ അതിനുള്ള വഴിയും കൊണ്ടാണ് ഞാൻ വന്നത്. ആറേഴ് വർഷമായി ഒരുത്തനും തൊടാണ്ടിരിക്കല്ലേ. ചുണ്ടു നനച്ചുകൊണ്ട് അയാൾ മുന്നോട്ട് നീങ്ങി. അപകടമണത്ത ആരുഷി ആരുവിനെ ഉണർത്താൻ വേണ്ടി റൂമിലേക്ക് തിരിഞ്ഞോടാൻ ഭാവിച്ചതും അയാൾ മുന്നോട്ട് ആഞ്ഞുകൊണ്ട് അവളെ കടന്നു പിടിച്ചത് ഒപ്പമായിരുന്നു. ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് അവളുടെ വായ പൊത്തിക്കൊണ്ട് അയാൾ അവളെ മറ്റൊരു റൂമിലേക്ക് വലിച്ചിഴച്ചു. കുതിരി മാറാൻ ശ്രമിച്ചുവെങ്കിലും അയാളുടെ ബലിഷ്ഠമായ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക പ്രയാസകരമായിരുന്നു. ആരുഷി രണ്ടും കൽപ്പിച്ചുകൊണ്ട് അയാളുടെ കയ്യിലൊരു കടി വെച്ച് കൊടുത്തു. അയാൾ കൈ പിൻവലിച്ച നിമിഷം അയാളെ തള്ളിമാറ്റി മുന്നോട്ട് ഓടി അവൾ. അന്നത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കിടക്കാനുള്ള പുറപ്പാടിലായിരുന്നു അവിനാശ്. കുളിയൊക്കെ കഴിഞ്ഞ് വസ്ത്രം മാറി ലാപ്ടോപ്പ് ബെഡിൽ നിന്ന് എടുത്തു വെക്കാൻ ഒരുങ്ങുമ്പോഴാണ് അവന് റിയയുടെ വാക്കുകൾ ഓർമ്മ വന്നത്. അവൾ എന്തായിരിക്കും ഉദ്ദേശിച്ചത്? പെട്ടെന്ന് അവിനാശ് വെപ്രാളത്തോടെ ഫോണെടുത്ത് റിയക്ക് കോൾ ചെയ്തു. ഏയ് ഹലോ മിസ്റ്റർ ഷുഗർ ഡാഡി, എന്താണ് ഈ രാത്രിയിൽ? Did you miss me? മദ്യലഹരിയിൽ കുഴയുന്ന ശബ്ദത്തോടെ റിയയുടെ ശബ്ദം കേട്ടു. നീ എങ്ങനെയാ ആരുഷിയെ? അവിനാശ് നീരസത്തോടെ പറഞ്ഞു നിർത്തി. നീ അവിടെ കാര്യത്തിൽ വറീഡാണല്ലോ. ഞാൻ അവിടെ കുര്യാച്ചായൻ അങ്ങോട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. വാട്ട്? അവിനാശ് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. വേഗം അവനെ തിരിച്ചു വിളിക്ക്. But why? I say call him now. കാറിന്റെ ചാവി എടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടുന്നതിനിടയിൽ അവൻ അലറി. കിച്ചണിലെ ടേബിളിന്റെ അടിയിൽ അതിനോട് പറ്റിച്ചേർന്നുകൊണ്ട് ആരുഷി ശ്വാസം അടക്കി പിടിച്ചിരുന്നു. ഫോൺ പോലും കയ്യിലില്ല. റൂമിൽ കിടക്കുന്ന ആരവിനെ അയാൾ ഉപദ്രവിക്കുമോ എന്ന ഭയം അവൾക്കുണ്ടായിരുന്നു. അയാളുടെ കാൽവെപ്പുകൾ അവൾ കേട്ടു. വായ പൊത്തിക്കൊണ്ട് സകലമാന ദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് അവൾ നിന്നു. കണ്ണിൽ നിന്ന് ധാരയായി കണ്ണുനീരുറ്റി വീഴുന്നുണ്ടായിരുന്നു. വേട്ടയാടി പിടിക്കാൻ എനിക്ക് പണ്ടേ ഇഷ്ടമാ. അയാൾ ചിരിച്ചുകൊണ്ട് അവിടെയൊക്കെ പരതുന്നു അവൾ അറിഞ്ഞു. പെട്ടെന്ന് അയാളുടെ ഫോൺ ശബ്ദിച്ചു. Yes ma'am. അയാൾ ചോദിക്കുന്ന കേട്ടു. ഇത് തന്നെ അവസരം. ആരുഷി അയാൾ കാണാതെ മുട്ടൂത്തിക്കൊണ്ട് ഡൈനിങ് ഹാളിലേക്ക് ഓടി. അവിടെ വീണിടക്കായിരുന്ന മൊബൈൽ ഫോൺ വെപ്രാളത്തോടെ തിരയാൻ തുടങ്ങി. പെട്ടെന്ന് കുറച്ചപ്പുറത്തേണ്ട മൊബൈൽ എടുത്തുകൊണ്ട് അവൾ ഓണാക്കാൻ ശ്രമിച്ചത്. കൊള്ളാലോ കളി, നിന്നെ ഇട്ടേച്ച് വരാനാ ഓർഡർ. പക്ഷേ ഇത്രയായിട്ട് ഇനിയെങ്ങനെ ഞാൻ നിന്നെ വിട്ടു? പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കാതെ അടുത്തുള്ള മുറിയിലേക്ക് ഓടി. വാതിലടക്കാൻ ശ്രമിച്ചുവെങ്കിലും അയാൾ വാതിൽ പിടിച്ച് ബലമായി മുന്നോട്ട് തള്ളി. മലർന്നടിച്ച് വീണ ആരുഷി എഴുന്നേൽക്കാൻ ശ്രമിച്ചതും ഷെൽഫിൽ കിടന്നിരുന്ന ഫ്ലവർ വേസ് എടുത്ത് അയാൾ അവിടെ തലക്കടിച്ചു. നെറ്റിപൊട്ടി കാഴ്ച മങ്ങിയ പോലെ തോന്നിയ ആരുഷി വേസ് കൊണ്ട് താഴെ വീണു.
കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്തുകൊണ്ട് അയാൾ ആരുഷിയുടെ ഇരുവശത്തുമായി മുട്ടുകുത്തിക്കൊണ്ട് താഴേക്ക് കുനിഞ്ഞു. വേഗതയോടെ കാർ ഓടിച്ചുകൊണ്ട് അവിനാശ് മുന്നോട്ട് നീങ്ങി. ആരുഷിയുടെ വീടിന് മുമ്പിലെത്തിയപ്പോൾ കാർ നിർത്തി ചാടിയിറങ്ങി അവൻ മുറ്റത്തേക്ക് ഓടി. കോളിംഗ് ബെൽ അമർത്തിയെങ്കിലും പ്രതികരണമൊന്നും കാണാത്തതുകൊണ്ട് അവൻ പിൻവശത്തേക്ക് ഓടി. നിലത്ത് വീണ് കിടക്കുന്ന ആരുഷിയുടെ ടീഷർട്ട് അയാൾ കത്തികൊണ്ട് വലിച്ചു കീറി. പകുതി അബോധാവസ്ഥയിലായിരുന്നെങ്കിലും ആരുഷിയെല്ലാം അറിയുന്നുണ്ടായിരുന്നു. ഒന്നും ശബ്ദമുയർത്താൻ പോലും കഴിഞ്ഞില്ലെങ്കിലും ആരെങ്കിലും തന്റെ രക്ഷയ്ക്കെത്തുമെന്ന പ്രതീക്ഷയോടെ നിറഞ്ഞ കണ്ണുകളോടെ മനസ്സിൽ ദൈവത്തെ വിളിച്ചുകൊണ്ടുള്ള മുകളിലേക്ക് കണ്ണുകൾ ഉയർത്തി.
നീ ഒന്ന് പ്രസവിച്ചതാണെന്ന് പറയില്ലല്ലോടി,
നഗ്നമായ അവളുടെ വയറിലേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ആരുഷിയെ ചുംബിക്കാൻ വേണ്ടി അയാൾ മുഖം താഴ്ത്തി.
You bastard!
പെട്ടെന്ന് പുറകിൽ നിന്നൊരു അലർച്ച കേട്ട് ഞെട്ടിത്തിരിയാൻ ഒരുങ്ങിയപ്പോഴേക്കും അയാളുടെ മുഖമടച്ചൊരു ചവിട്ട് കിട്ടിയിരുന്നു. കുറച്ചപ്പുറത്തേക്ക് തെറിച്ച് വീണ അയാൾ എണീക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും തുടരെ തുടരെ അടി വീണുകൊണ്ടിരുന്നു. ദേഷ്യം കൊണ്ട് വിറച്ച അവിനാശ് ഭ്രാന്തി പിടിച്ച പോലെ അയാളെ തള്ളി. അമ്മാ! പെട്ടെന്ന് ആരുഷിയിൽ നിന്നുയർന്ന ഞരക്കം കേട്ട് അവിനാശിന്റെ ശ്രദ്ധ തിരിഞ്ഞ നേരെ നോക്കി അവിനാശിനെ തട്ടി മാറ്റി അയാൾ ജീവനെ കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അയാളെ പിന്തുടരാൻ ശ്രമിക്കാതെ അവിനാശ് ആരുഷിയുടെ അടുത്തേക്ക് ഓടി.
ആരുഷി, ആരുഷി!
അവൻ പതുക്കെ വിളിച്ചു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ തന്റെ ടീഷർട്ട് ഊരി ആരുഷിയെ ധരിപ്പിച്ചുകൊണ്ടാൻ അവളെ വാരിയെടുത്ത് അവനെ മടിയിലേക്ക് കിടത്തി.
Aarushi, Aarushi, are you okay?
അവളുടെ കവിളിൽ പതുക്കെ തട്ടിക്കൊണ്ട് പരിഭ്രമത്തോടെ അവൻ ചോദിച്ചു. വെള്ളം, വെള്ളം. കണ്ണു തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് ആരുഷി പറഞ്ഞു കേട്ട് അവൻ വെള്ളമെടുക്കാൻ ഓടി. കൈകളിൽ അവളുടെ തല താങ്ങിക്കൊണ്ട് അവൻ കുറേശ്ശെയായി വെള്ളം വായിലേക്ക് ഇറ്റിച്ചു കൊടുത്തു.
ആരുഷി!
അവൻ വീണ്ടും വിളിച്ചു. അവൾ പതിയെ തന്റെ കണ്ണുകളുയർത്തി അവനെ നോക്കി. അടുത്ത നിമിഷം ആശ്വാസത്തോടെ അവൻ ആരുഷിയെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവൻ ആശ്വാസത്തോടെ കണ്ണുകൾ ഇറുകെ അടച്ചു. ഒരു നിമിഷം താൻ വൈകിയിരുന്നുവെങ്കിൽ. പെട്ടെന്ന് ആരുഷി ഉറക്കെ പൊട്ടിക്കരയാൻ തുടങ്ങി. രക്ഷപ്പെട്ടതിലുള്ള ആശ്വാസമാണോ അതോ സംഭവിച്ചുള്ള ആഘാതം കൊണ്ടാണോ എന്നറിയില്ല. കൊച്ചുകുട്ടിയെ പോലെ തേങ്ങിക്കൊണ്ട് ഉറക്കെ ഉറക്കെ അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. എന്തിനാ എന്നോട് ഇങ്ങനെ? കരച്ചിലിനിടയിൽ അവളുടെ അടുത്ത് നിന്ന് വന്ന ആ ചോദ്യം കേട്ട് അവിനാശിന്റെ ഹൃദയത്തിൽ എവിടെയോ പോറലേറ്റു.
ഞാനല്ല, ഞാനല്ല ആരുഷി,
കുറ്റബോധത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. ആരുഷി കരച്ചിൽ നിർത്തുന്നില്ലായിരുന്നു. കുറേ നേരം അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അതുവരെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിനാശ് ആ ഇരിപ്പ് തുടർന്നു. അവന്റെ നഗ്നമായ നെഞ്ചിൽ അവളുടെ കണ്ണുനീർ വീണ് പൊള്ളുന്നുണ്ടായിരുന്നു. അവസാനം വാടി തളർന്നു കിടക്കുന്ന അവളെ വാരിയെടുത്തുകൊണ്ടവൻ മുന്നിൽ കണ്ട ബെഡിലേക്ക് കിടത്തി. അവളുടെ മുഖത്തുനിന്ന് മുടി വകഞ്ഞു മാറ്റി ചെവിക്ക് പുറകിലേക്ക് നീക്കി. നെറ്റിയിലെ മുറിവ് അത്ര ഗൗരവമുള്ളതല്ല. അവൻ മെല്ലെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അടുത്തുള്ള ഷെൽഫിന്റെ ഡോറുകൾ ഒന്നൊന്നായി തുറക്കാൻ ആരംഭിച്ചു. പ്രതീക്ഷിച്ച പോലെ തന്നെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കണ്ടവൻ അതെടുത്തുകൊണ്ട് വീണ്ടും അവിടെ അരികിലേക്ക് വന്നു. മരുന്നെടുത്തുകൊണ്ട് പഞ്ഞിയിൽ മുക്കി അവളുടെ നെറ്റിയിലെ മുറിവ് തുടയ്ക്കുമ്പോൾ നീറ്റൽ കൊണ്ടൊന്ന് മുഖം നീറ്റൽ കൊണ്ടൊന്ന് മുഖം ചുളിക്കുക പോലും ചെയ്യാതെ അവൾ തന്നെ സൂക്ഷിച്ചു നോക്കുന്ന കണ്ടെങ്കിലും കണ്ടില്ല എന്നടിച്ചുകൊണ്ട് മരുന്ന് പുരട്ടി ബാൻഡേജ് എടുത്ത് മുറിവിലൊട്ടിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ പെട്ടെന്ന് അവൻ്റെ കൈകൾ കയറി പിടിച്ചു. എല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പോഴെന്തിനാ? പിശാചൊരിക്കലും മാലാഖയാവില്ല.
തളർന്ന ശബ്ദത്തിലാണെങ്കിൽ മൂർച്ചേറിയ നോട്ടം കൊണ്ട് അവൾ അവനെ ചോദ്യം ചെയ്തു. അപ്പോഴത്തെ അവസ്ഥയിൽ അവളോടൊന്നും തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അവിനാശ് അവളുടെ കൈമേലെ തട്ടിമാറ്റി മുറിവ് ഡ്രസ്സ് ചെയ്തു. കണ്ണിമയനക്കാതെ തന്നെ വീക്ഷിക്കുന്ന അവൾ അവഗണിച്ചുകൊണ്ട് അവൾ മുഖത്തിലും കഴുത്തിലും കണ്ണുകൾ കൊണ്ട് പരതി വേറെ പോറലോ മറ്റോ ഉണ്ടോ എന്ന് തിരഞ്ഞു. അവളെപ്പോലെ അമ്പരപ്പിച്ചുകൊണ്ട് അവൻ എതിർപ്പ് വകവെക്കാതെ പെട്ടെന്ന് അവളുടെ ടീഷർട്ട് പൊക്കി അവളുടെ വയറിൽ നോട്ടം എത്തിച്ചുകൊണ്ട് അവളുടെ ദേഹത്ത് എവിടെയെങ്കിലും പോറലുണ്ടായിട്ടുണ്ടോ എന്നായിരുന്നു അവൻ തിരഞ്ഞത്. വിചാരിച്ച പോലെ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് കണ്ട് പോകാൻ വേണ്ടി അവൻ എഴുന്നേറ്റു. തിരിഞ്ഞടക്കാൻ ഒരുങ്ങി അവൻ പെട്ടെന്ന് നിശ്ചലനായി തിരിഞ്ഞു നോക്കി. കൈത്തണ്ടയിൽ പിടുത്തം മുറുക്കിക്കൊണ്ട് തന്നെ നോക്കുന്ന ആരുഷിയുടെ നേരെ അവൻ ചോദ്യഭാവത്തിലും നോക്കി. നിശബ്ദമായിരുന്നെങ്കിൽ ആ കണ്ണുകളിലെ ഭാവം അവന് മനസ്സിലായിരുന്നു. അവന് ദീർഘനിശ്വാസം അയച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ തിരികെ ആരുഷിയുടെ അരികിൽ കട്ടിലിന്റെ ഓരം പറ്റിയിരുന്നു. ഒരു കൈ കൊണ്ട് അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. ഒരഭയം കിട്ടിയ ആശ്വാസത്തോടെ ഒന്നും മിണ്ടാതെ ആരുഷി അവൻ്റെ അരികിലേക്ക് നീങ്ങി. അവൻ്റെ കഴുത്തിലേക്ക് തലയായിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. ആരോ തട്ടിയുണർത്തിയപ്പോഴാണ് ആരുഷി ഉണക്കമുണർന്ന്.
എന്തു പറ്റി മാമ? നെറ്റിയിൽ മുറിവ്. എങ്ങനെ ഉണ്ടായി മുറിവ്? എന്താ മാമി റൂമിൽ?
അവനൊരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ബാത്റൂമിൽ വീണതാണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റു. ദേഹം മുഴുവൻ വേദനിക്കുന്നുണ്ട്, പനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ബാത്റൂമിലേക്ക് കയറി അവൾ കുറച്ചു നേരം ടാപ്പും തുറന്നു വെച്ച് എന്തൊക്കെയോ ആലോചിച്ച് നിന്നുപോയി. പിന്നീട് പല്ല് തേക്കാൻ വേണ്ടി മുന്നിലെ മിററിൽ നോക്കിയപ്പോഴാണ് ആരുഷിയെ ശ്രദ്ധിച്ച്. തലയിൽ നടന്ന കാര്യങ്ങൾ മുഴുവനായി മനസ്സിലേക്ക് ഓടി വന്നപ്പോൾ ആരുഷി സ്വയം വാപൊത്തിപ്പോയി. നടന്നത് സത്യമാണോ എന്ന് പോലും അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവനൊരു നിമിഷം വൈകിയിരുന്നെങ്കിൽ. താനണിഞ്ഞ ടീഷർട്ടിലേക്ക് അവൾ കണ്ണു നട്ടു. അർദ്ധനഗ്നയായി കിടന്ന തന്നെ വാരിയെടുത്തുകൊണ്ട് വസ്ത്രം ധരിപ്പിച്ച് ഓർത്തപ്പോൾ അവളുടെ മുഖത്തൊരു പരവേശം കണ്ടു. പെട്ടെന്നാണ് അവൾക്ക് അയാൾ തന്നെ ആക്രമിക്കാനുള്ള കാരണം ഓർമ്മ വന്ന് അവളുടെ ഉള്ളിലേക്ക് ദേഷ്യം ഇരച്ചു കയറി. രക്ഷകനും ശിക്ഷകനും എല്ലാം ഒരാൾ തന്നെ. പിറുപിറുത്തുകൊണ്ട് അവൾ തന്നെ ടീഷർട്ട് ഊരിയെറിഞ്ഞു. അത്രയും കാലം ഇല്ലാതിരുന്ന ആകാംക്ഷയോടെയാണ് അവിനാശ് അന്ന് ഹോസ്പിറ്റലിലേക്ക് വന്ന്. ആരുഷിയുടെ പ്രതികരണം എന്തായിരിക്കും? അതോ അവളിനി ഇന്ന് ലീവായിരിക്കുമോ എന്നൊക്കെയായിരുന്നു അവൻ്റെ സംശയം. ആരുഷി ഉറക്കമായെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് അവൻ പതിയെ എഴുന്നേറ്റ് തിരികെ മടങ്ങിയത്. അവിനാശ് അവളെയും കാത്ത ആ ഹോസ്പിറ്റലിലിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.